ഇതെന്താണെന്നറിയാത്തവരാരും ഉണ്ടാവില്ല. ഇത് നമ്മുടെ പിച്ചിപ്പൂവാണ്. അപ്പം നമ്മൾ ഇന്നൊരു സുഗന്ധ എണ്ണ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളതിനു വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഈ പിച്ചിപ്പൂ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ശുദ്ധമായ കോക്കനട്ട് ഓയിലാണിത്. വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തതാണ്. എണ്ണ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നിങ്ങളുടെ ആവശ്യത്തിന് എത്രത്തോളമാണോ അത്രത്തോളം എടുക്കുക. എനിക്കിത് കുറച്ച് മതിയായതുകൊണ്ട് ഞാൻ ഇത്രയേ എടുത്തുള്ളൂ. കാരണം വീണ്ടും നമുക്കിത് ഉണ്ടാക്കാമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളിതേ പിച്ചിപ്പൂ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊരു മൂന്ന് ദിവസം അടച്ച് വെക്കണം. അതിനുശേഷം മൂന്നാമത്തെ ദിവസം ഈ പിച്ചിപ്പൂവിൻ്റെ ഈ വാടിയതെല്ലാം കൂടെ എടുത്ത് നമ്മൾ കളഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ ഒരു മൂന്ന് വട്ടം ഇത് ആവർത്തിക്കണം. കുറച്ച് പിച്ചിപ്പൂ ഇടുക, പിന്നെ ഒരു മൂന്ന് ദിവസം അടച്ച് വെക്കുക, വീണ്ടും പിച്ചിപ്പൂ ഇടുക, ഒരു മൂന്ന് ദിവസം അടച്ചിടുക. അതിനുശേഷം ഈ എണ്ണയുടെ സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. നമ്മൾ തലയിൽ തേച്ചാലും ശരീരത്ത് തേച്ചാലും അതുപോലെ തന്നെ മൊരിച്ചിലൊക്കെ ഉണ്ടാവുന്നവരുണ്ടല്ലോ കൈക്കും കാലിനുമൊക്കെ, അതിനിത് നല്ലൊരു എണ്ണയാണ്. അപ്പം ശുദ്ധമായ വെളിച്ചെണ്ണ എടു തയ്യാറാക്കി എടുക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. ഇല്ലെങ്കിൽ നമ്മൾ ബദാം എണ്ണയായിരിക്കും നല്ലത്. ഇത് കയ്യിലും കാലിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാൻ നല്ലൊരു വാസനയാണ്. നമ്മുടെ മുടി തേച്ചാലും നല്ല വാസനയാണ്. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുതേ.